താലിബാൻ ഭരണം പിടിച്ചതിനു ശേഷം അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികളുടെ ദുരിതാവസ്ഥ ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സ്പോർട്സും മറ്റും കളിക്കാനുള്ള അവസരങ്ങൾ നൽകാത്തതിനോടൊപ്പം തന്നെ സ്പോർട്സിന്റെ കിറ്റുകൾ അഫ്ഗാനിസ്ഥാനിൽ ബലം പ്രയോഗത്തിലൂടെ കത്തിക്കുകയും അത് സൂക്ഷിക്കുന്ന ആൾക്കാരെ പൊതുമധ്യ ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നു. അഫ്ഗാനിസ്ഥാനിൽ പെൺകുട്ടികളുടെ ക്രിക്കറ്റ് നിരോധിക്കുകയും അവരുടെ കളിക്കാർ വേറെ രാജ്യങ്ങളിലേക്ക് പലായനവും ചെയ്തു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നേരത്തെ തന്നെ നിരോധിച്ചുവെങ്കിലും അതിൽ നിന്നും ഒഴിവാക്കിയ വിഭാഗമായിരുന്നു സ്ത്രീകളുടെ മെഡിക്കൽ വിദ്യാഭ്യാസം. ഇപ്പോൾ ഇതാ അതും നിരോധിക്കാൻ പോകുന്നു. എന്താണ് അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത്? പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കായിക വിനോദത്തിനും അവരുടെ അവകാശങ്ങൾക്കും ഇതിനെല്ലാം വിലക്ക് കൽപ്പിക്കുന്നത് എന്തിന്? ഈ ഒരു വിവാദ നിരോധനത്തിനെതിരെ താലിബാനെ ശക്തമായി വിമർശിച്ച് മുൻപോട്ട് വന്നിരിക്കുകയാണ് റഷീദ് ഖാനും മുഹമ്മദ് നബിയും. അങ്ങേയറ്റം ദുഃഖകരവും ഹൃദയഭേദകവുമെന്നാണ് അവർ ഇതിനെ വിശേഷിപ്പിച്ചത്. താലിബാന്റെ നിലപാട് പുനഃപരിശോധിക്കണം. അഫ്ഗാൻ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം പുനഃസ്ഥാപിക്കാനും രാജ്യത്തെ വികസനത്തിന് സംഭാവന നൽകാൻ അവരെ പ്രാപ്തരാക്കാനും റഷീദ് ഖാൻ താലിബാനോട് അഭ്യർത്ഥിച്ചു. എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് മെഡിക്കൽ മേഖലയിൽ പ്രൊഫഷണലുകളെ രാജ്യത്തിന് ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വനിതാ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കടുത്ത കുറവ് പ്രത്യേകിച്ചും ആശങ്കാജനകമാണ്. കാരണം ഇത് സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തെയും അന്തസ്സിനെയും നേരിട്ട് ബാധിക്കുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന മെഡിക്കൽ പ്രൊഫഷണലുകൾ നൽകുന്ന പരിചരണത്തിലേക്ക് നമ്മുടെ സഹോദരിമാർക്കും അമ്മമാർക്കും പ്രവേശനം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുന്നത് ഒരു സാമൂഹിക ഉത്തരവാദിത്തം മാത്രമല്ല, നമ്മുടെ വിശ്വാസത്തിലും മൂല്യങ്ങളിലും ആഴത്തിൽ വേരൂന്നിയ ധാർമ്മിക ബാധ്യതയാണ്, റഷീദ് ഖാൻ കൂട്ടിച്ചേർത്തു. മുഹമ്മദ് നബിക്കും ഇതേ അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞത് പെൺകുട്ടികളുടെ വൈദ്യശാസ്ത്ര പഠനത്തിൽ നിന്നും വിലക്കാനുള്ള താലിബാന്റെ തീരുമാനം ഹൃദയഭേദകമാണെന്ന് മാത്രമല്ല, അങ്ങേയറ്റം അനീതിയാണ്. പെൺകുട്ടികൾക്ക് അവരുടെ ജനങ്ങളെ പഠിക്കാനും സേവിക്കാനുമുള്ള അവസരമാണ് നിഷേധിക്കുന്നത്. അവരുടെ സ്വപ്നങ്ങളോടും നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയോടുമുള്ള വഞ്ചനയാണ്. നമ്മുടെ പെൺമക്കൾ പഠിക്കുകയും വളരുകയും എല്ലാവർക്കുമായി മെച്ചപ്പെട്ട അഫ്ഗാനിസ്ഥാൻ കെട്ടിപ്പടുക്കുകയും ചെയ്യട്ടെ. ഇത് അവരുടെ അവകാശമാണ്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനാൽ ഈ നിരോധനത്തെപ്പറ്റി പുനർചിന്തിക്കണമെന്നാണ് താലിബാനോട് നബി ആവശ്യപ്പെട്ടത്. പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിലും കായിക വിനോദങ്ങളിലും അവരുടെ അവകാശങ്ങൾ നിരോധിക്കുന്നതോടുകൂടി താലിബാൻ അവിടെയുള്ള സ്ത്രീകളുടെ മേൽ കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വനിതാ ക്രിക്കറ്റ് നിരോധിച്ചപ്പോൾ ഓസ്ട്രേലിയയിലേക്കും പാകിസ്ഥാനിലേക്കും മറ്റും പലായനം ചെയ്ത പെൺകുട്ടികൾ താലിബാന്റെ മൃഗീയ പീഡനത്തെപ്പറ്റി തുറന്നു പറയുകയുണ്ടായി. മനുഷ്യനെന്നുള്ള ഒരു പരിഗണനയും സ്ത്രീകൾക്ക് അഫ്ഗാനിസ്ഥാനിൽ കിട്ടുന്നില്ല. എന്തൊക്കെ അവകാശങ്ങളുണ്ടോ അതെല്ലാം ഓരോന്നായി നിരോധിച്ചുകൊണ്ടിരിക്കുന്നു. താലിബാൻ അധികാരം പിടിച്ചെടുക്കുന്നതിന് മുമ്പ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുമെന്നാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ ആ വാഗ്ദാനങ്ങളെല്ലാം ലംഘിക്കുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ പെൺകുട്ടികൾ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമ്പോഴാണ് അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾ തെരുവു നായ്ക്കളെ പോലെ അലയേണ്ടി വരുന്നത്. രാജ്യത്തിന്റെ യുവരക്തങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച റഷീദ് ഖാനും മുഹമ്മദ് നബിയും പറയുന്നത് താലിബാൻ കേൾക്കുമോ? അതോ താലിബാനെ വിമർശിച്ച അവർക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകുമോ? താലിബാൻ സ്ത്രീകളുടെ വിദ്യാഭ്യാസം നിരോധിച്ചതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.